പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Ottapalam വരോടുള്ള കാട്ടുചോലയ്ക്ക് സംരക്ഷണം വേണം. പ്രകൃതിയുടെ സൗന്ദര്യം നിലനിർത്തി ചോലയെ സംരക്ഷിക്കാനുള്ള നടപടികളാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടത്. ഒറ്റപ്പാലത്ത് അനങ്ങന്മലയുടെ താഴ്വാരത്ത് പ്രകൃതിയുടെ അനുഗ്രഹമായി ഒഴുകുന്ന കാട്ടുചോലയാണിത്. മുളങ്കൂട്ടങ്ങളും മരങ്ങളും പടർന്നു നിൽക്കുന്ന വനമേഖല, കിളികൾ പറന്നു നടക്കുന്ന ഭാഗം. ഒറ്റപ്പാലം നഗരസഭയിൽ ഇങ്ങനെയും ഒരു ഇടം ഉണ്ടെന്ന് ചിലപ്പോൾ പലർക്കും അറിയുന്നുണ്ടാവില്ല. varod ഭാഗത്താണിത്. കുറച്ചുള്ളിലോട്ടുള്ള പ്രദേശമാണെങ്കിലും പ്രകൃതിയുടെ സൗന്ദര്യം ഏറെയുണ്ട്. പ്രകൃതി അനുഗ്രഹിച്ചു തന്നാൽ മാത്രം പോരല്ലോ, മനുഷ്യനത് സംരക്ഷിക്കുക കൂടി ചെയ്താലല്ലേ നിലനിൽക്കൂ. പ്രളയസമയത്ത് ഈ ചോലയിൽ മണ്ണ് നിറഞ്ഞ വാർഡ് കൗൺസിലർ സബിതയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗിച്ച് മണ്ണൊക്കെ നീക്കം ചെയ്തു. പിന്നീട് കോൺഗ്രസ് പ്രതിനിധികൾ വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു എന്നതല്ലാതെ മറ്റൊന്നും ഈ ചോലയ്ക്ക് വേണ്ടി ചെയ്തിട്ടില്ല എന്നതാണ് വാസ്തവം. വനമേഖല ആയതുകൊണ്ട് തന്നെ forest അനുമതിയില്ലാതെ നഗരസഭയ്ക്ക് ചോല നവീകരിക്കാൻ കഴിയുകയുമില്ല. ഇത് നവീകരണ പ്രവൃത്തി നടത്തിയാൽ അനങ്ങന്റെ മടിത്തട്ടിൽ ഒഴുകിക്കളിക്കുന്ന പാലരുവിയായി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ആളുകൾക്ക് ആ തിരക്കിൽ നിന്നും ഒഴിഞ്ഞ ഇടവേളകൾ സന്തുഷ്ടമാക്കാൻ ഒരിടമായി മാറ്റാനും സാധിക്കും. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് വേണ്ടി പാർക്കും മറ്റും വരുന്നത് നല്ല കാര്യമാണെങ്കിൽ പോലും അതിലും നല്ലതല്ലേ പ്രകൃതി തരുന്ന വിനോദ കേന്ദ്രങ്ങൾ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.